ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അതുപോലെ ഈ കന്നിക്കൂറിൽ നിൽക്കുന്നതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴാം ഭാവത്തിൽ തന്നെ ശനി വന്നു. രാഹു ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറിൽ വന്നു. ആറിൽ രാഹുവിനെ നമുക്ക് പ്രശ്നമില്ല. 12-ാം ഭാവത്തിൽ കേതു കയറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹു കേതുവും ബാക്കിലേക്ക് പോകുന്ന വക്രഗതിയിലുള്ള ഗ്രഹങ്ങളാണ്. അപ്പോൾ ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇവർ ഏറ്റവും നന്നായിട്ട് തന്നെ ഭഗവാനെ, അതായത് വിഷ്ണുവിനെ നന്നായിട്ട് ജപിക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ പോകണം. വിഷ്ണുവിൻ്റെ 12 എന്താ പറയുക ഭാവങ്ങളിലുള്ള നാമങ്ങൾ ജപിക്കണം. 10-ാം ഭാവത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. ഏറ്റവും നന്നായിട്ട് തന്നെ പ്രാർത്ഥിച്ചാൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു വർഷം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുക. പക്ഷേ കണ്ടകശനിയാണല്ലോ, കണ്ടകശനി വന്നു. അപ്പോൾ അത് ആ ശനിയുടെ തടസ്സം ആദ്യാദ്യ കാലങ്ങളിൽ വരുന്ന തടസ്സങ്ങളുണ്ടാവും. ഇപ്പോൾ ശിവൻ്റെ അമ്പലത്തിൽ പോവുക, ബില്ലുവാർച്ചന നടത്തുക. ബില്ലുവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂവളത്തിൻ്റെ ഇല, അതൊരു മൂന്നെണ്ണം മൂന്നെണ്ണമായിട്ടാണ് നമ്മൾ അതിൻ്റെ പൊട്ടിച്ചെടുക്കുക, അല്ലാണ്ട് ഒരേ ഇതളല്ല. അങ്ങനെ അത് അർച്ചന ചെയ്യുക, ധാര കൊടുക്കുക, വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, പിന്നെ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. എല്ലാ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വരുമ്പോൾ പിന്നെ അപകടങ്ങൾ, 12-ലെ കേതു വരുമ്പോൾ അപകടങ്ങളെ ഉണ്ടാവും. വാഹനാദികളൊക്കെ കൊണ്ടുപോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. പിന്നെ 12-ൽ കേതു നിൽക്കുക, അവിടെ ഈ നമ്മുടെ ആറാം ഭാവത്തിൽ രാഹു വന്ന് നിൽക്കുമ്പോൾ ശത്രുക്കൾ നിറയെ ഉണ്ടാവാൻ സാധ്യത. നമ്മളൊന്നിനും പോയില്ലെങ്കിൽ തന്നെ ഇങ്ങോട്ട് വരുന്നൊരു ഭാവം കൂടിയിട്ടായിട്ട് വരും. അപ്പം അതുകൊണ്ട് ചിത്തിര നക്ഷത്രക്കാർ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ് ഈ ഒരു വർഷം. പക്ഷെ വ്യാഴത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വ്യാഴമാണ് സർവ്വ ഈശ്വരകാരകത്വമുള്ള ഗ്രഹം. അപ്പോൾ വ്യാഴത്തെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ശനീശ്വരൻ്റെ നമ്മുടെ കർമ്മത്തെ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ശനി നമുക്ക് നല്ലത് തരും. ഏഴിലെ ശനിയാണെങ്കിലും കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏഴിലെ ശനി ഏറ്റവും നല്ല ഒരു ഭാവത്തെ നമുക്ക് തരുന്നതാണ്. അതാണ് ചിത്തിര നക്ഷത്രക്കാർക്ക് ഉള്ളത്.